രാവിലെ 7:30-ക്ക് നമ്മുടെ ട്രിവാൻഡ്രത്ത് വഴുതക്കാട് ഇത്ര തിരക്കുള്ളൊരു ഷോപ്പ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല കേട്ടോ. കാഞ്ചീപുരം കഫേ റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് 50 രൂപയ്ക്ക് ഇവർ കൊടുക്കുന്ന ഈ breakfast combo ആണ്. അപ്പോൾ ഹാർട്ട് ഓഫ് സിറ്റിയിൽ ഇത്ര വിലക്കുറവിൽ ഒരു breakfast combo ഇന്ന് വരെ നമ്മളാരും കണ്ടിട്ടില്ല. ഈ കോംബോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒത്തിരി ദിവസമായി. ജനുവരി 19 ലാസ്റ്റ് ഡേറ്റ്. 7:30 തൊട്ട് 10 മണി വരെയാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കോംബോയുടെ ഡേറ്റൊക്കെ അവർ എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം അത്രയ്ക്ക് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. നല്ല അടിപൊളി കേസരി, ഉഴുന്നുവട, ഇഡ്ഡലി, മസാല ദോശ, 2 ചട്നി, സാമ്പാർ, ഉപ്മാവ്, ചായ, ഇത്രയും ഐറ്റംസാണ് ഈ കോംബോയിലുള്ളത്. ഭയങ്കര ടേസ്റ്റി കേട്ടോ. പിന്നെ കോംബോയ്ക്ക് ടേക്ക് അവേ ഇല്ല. കഷ്ടപ്പെട്ട് ഈ ക്രൗഡിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഫുഡ് കഴിക്കണം. ചട്നീസും സാമ്പാറും ഒക്കെ കിടിലൻ ടേസ്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് ചെന്നൈ പോയി വന്ന പ്രതീതി. പേര് കാഞ്ചീപുരം കഫേ, നടത്തുന്നത് തമിഴ് ചേട്ടന്മാരാണ്. നല്ല അടിപൊളി ടേസ്റ്റി ഫുഡ്. സെറ്റ് മസാല ദോശയാണ്. നമ്മുടെ ടൈപ്പ് നീണ്ട മസാല ദോശയല്ല, തമിഴ്നാട് സ്റ്റൈല്. പിന്നെ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ഇത് വേറെ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചതാണ്. അപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടെ ഒരാൾ ഇതാ ഇഡ്ഡലിയൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മിക്കപ്പോഴും ഫുള്ളായിരിക്കും, നിന്ന് കഴിക്കണം. പിന്നെ ഒത്തിരി പേര് അവിടെ സൈഡിൽ സ്റ്റെപ്സിലൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. വഴുതക്കാട് സിഗ്നൽ കഴിഞ്ഞ് ജഗതിയിലേക്ക് പോകുന്ന ആ റോഡിൽ കുറച്ച് കയറുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലാണ് കാഞ്ചീപുരം കഫേ. കോംബോ 10 മണി വരെ ഉള്ളൂ. എന്നാലും ഇവരുടെ ഷോപ്പ് ഉച്ചയ്ക്കും രാത്രിയൊക്കെ വരെ അവൈലബിൾ ആണ്. അതായത് ലഞ്ച് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ ഈവനിങ് സ്നാക്സ്, അതേപോലെ ഡിന്നർ എല്ലാം അവൈലബിൾ ആണ്. കണ്ടോ, ഇവിടെ ഇരുന്നും നിന്നൊക്കെ ഒത്തിരി പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മെയിൻലി ഇവരുടെ ഫോക്കസ് ഇവരുടെ ടേസ്റ്റിലാണ്. ഇവരുടെ ആ ടേസ്റ്റി ഫുഡ് കഴിക്കാനാണ് എല്ലാവരും വരുന്നത്. അതേപോലെ രസവട, സാമ്പാർ വട, പരിപ്പ് വട, പഴംപൊരി, ഉണ്ടംപൊരി, ഇതെല്ലാം അടിപൊളി. അപ്പോൾ ഈ പിങ്ക് ഷർട്ട് ചേട്ടനാണ് ഇതിൻ്റെ മെയിൻ ആൾ. ഇവിടുത്തെ സ്റ്റാഫ്സും ഈ ചേട്ടനൊക്കെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫുൾ ടൈം ഇവർ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കും കസ്റ്റമേഴ്സിനെ. നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ പോയിട്ടാണ് പറയുന്നത് നമ്മൾ ഇന്ന ഐറ്റംസാണ് കഴിച്ചത്. ഇവർ വന്നാൽ നമ്മളെ മോണിറ്റർ ചെയ്യുന്നൊന്നുമില്ല. ഭയങ്കര വിശ്വാസമാണ് ഇവർക്ക്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കസ്റ്റമേഴ്സിനോട് അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളി രസവട പാഴ്സലും മേടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒത്തൻറ്റിക് തമിഴ്നാട് സ്റ്റൈൽ കിടിലം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഹാപ്പി പൊങ്കൽ.